അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, എൻ്റെ വാക്കുകൾ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന സഹോദരങ്ങളെ, കഴിഞ്ഞ ദിവസം നടന്ന സമസ്തയുടെ കേന്ദ്ര മുശാവറ യോഗം, ആ യോഗവുമായി ബന്ധപ്പെട്ട് വളരെ ചൂടുപിടിച്ച ചർച്ചകൾ സമൂഹ മാധ്യമങ്ങളിലും മറ്റു മീഡിയകളിലുമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ നിങ്ങളും ശ്രദ്ധിച്ചു കാണും എന്നെനിക്കറിയാം. മുശാവറ യോഗത്തിൽ നിന്ന് പ്രസിഡന്റ് തന്നെ ഇറങ്ങിപ്പോയി എന്നും മുശാവറ അംഗങ്ങളെ കള്ളന്മാർ എന്ന് വിശേഷിപ്പിച്ചുവെന്നും പ്രസിഡന്റിൻ്റെ നിർദ്ദേശം യോഗത്തിൽ പലരും അംഗീകരിച്ചില്ല, അത് തള്ളിക്കളഞ്ഞു എന്നുമൊക്കെയുള്ള വാർത്തകൾ വളരെ വ്യാപകമായ നിലക്ക് പ്രചരിച്ചുകൊണ്ടിരിക്കുന്നു. ആ നിലക്കുള്ള വാർത്തകളൊക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു വിഷയം ചർച്ചക്കെടുക്കുന്നതിന് മുമ്പ് ആമുഖമായി എന്നെ കേൾക്കുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, സമസ്ത എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം, അതല്ലെങ്കിൽ ആ നിലക്കുള്ള ഒരു സംഘടന, അത് പിളരുന്നതോ അതല്ലെങ്കിൽ അതിൽ പ്രശ്നമുണ്ടാകുന്നതോ സംഘടനാപരമായി അത് തളരുന്നതോ ഒരിക്കലും ഇഷ്ടപ്പെടാത്തൊരു വ്യക്തിയാണ് ഞാൻ. അത്തരമൊരു സംഘടനാപരമായ ചർച്ച അത് ചർച്ചക്കെടുക്കുന്നതും പ്രസക്തമല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം മനുഷ്യരുണ്ടാക്കിയ സംഘടനകളൊക്കെ അതിലൊക്കെ സ്വാഭാവികമാണ്. അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും, പിളർപ്പുകളുണ്ടാകും, ഭിന്നതകളുണ്ടാകും, സ്വാഭാവികമാണ്, നമ്മൾ സാധാരണ കാണുന്ന ഒരു സംഗതിയാണല്ലോ. പക്ഷേ സമസ്തയുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരു വിഷയമുണ്ടാകുമ്പോൾ എന്തുകൊണ്ടാണ് അതുമായി ബന്ധപ്പെട്ട് ചർച്ചയാകുന്നത്? അതല്ലെങ്കിൽ നമ്മൾ എന്തുകൊണ്ടാണ് അത് ചർച്ചക്കെടുക്കുന്നത്? അത് ശരിക്ക് എല്ലാവരും മനസ്സിലാക്കണം. കാരണം സമസ്ത തന്നെ അവകാശപ്പെടുന്നത് അത് സാധാരണ നിലയ്ക്ക് ജനങ്ങളുണ്ടാക്കുന്ന ഒരു സംഘടന പോലെയുള്ള ഒരു സംഘടനയല്ല. സമസ്തക്ക് അതിൻ്റേതായ ചില പ്രത്യേകതകളുണ്ട് എന്നൊരവകാശവാദം സമസ്ത തന്നെ ഉന്നയിക്കുമ്പോൾ ആദർശപരമായ ചില വിഷയങ്ങൾ ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യാനുണ്ട് എന്ന് മനസ്സിലാക്കുന്നത് കൊണ്ടാണ് നമ്മളിങ്ങനെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് പരിശോധിക്കാം, ഇതിലെന്താണ് ഉണ്ടായത്, ആരൊക്കെയാണ് ഇറങ്ങിപ്പോയത്, എന്തൊക്കെ പ്രയോഗങ്ങളാണ് നടന്നത്, ഇതിൽ ഇസ്ലാമികമായി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് പരിശോധിക്കാം. ഈ ഒരു വീഡിയോയിലേക്ക് നിങ്ങളെ എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്.
حتى يتبين لهم أنه الحق.
സമസ്തയുടെ കേന്ദ്ര മുശാവറ അംഗങ്ങൾ നാൽപ്പത് പേരടങ്ങുന്ന ഒരു ബോഡിയാണത്. അതിനെ സംബന്ധിച്ച് സമസ്തക്കാർ തന്നെ പറയാറുള്ളത് എന്താണ്? നാൽപ്പത് മഹാപണ്ഡിതന്മാർ.
തികഞ്ഞ വിവരമുള്ളവർ. മാത്രമല്ല ഓരോ കാലഘട്ടത്തിലെയും നാൽപ്പത് ഔലിയാക്കളാണ് അത് എന്നാണ്. അങ്ങനെയുള്ളൊരു ബോഡിയാണ് സമസ്തയുടെ മുശാവറ അംഗങ്ങൾ, അതല്ലെങ്കിൽ ആ ബോഡി. നമ്മൾ മനസ്സിലാക്കണം. ഇതൊക്കെയാണ് നമ്മൾ ഈ വിഷയം ചർച്ച ചെയ്യാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. മാത്രവുമല്ല, സമസ്ത ഉണ്ടാക്കിയത് സാധാരണഗതിയിൽ ജനങ്ങൾ ഒരു സംഘടന ഉണ്ടാക്കുന്നത് പോലെ ഉണ്ടാക്കിയതല്ല, മറിച്ച് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുവാദപ്രകാരം ഉണ്ടാക്കിയ ഒരു സംഘടനയാണ് സമസ്ത എന്നാണ് ഇവർ പറയാറുള്ളത്. അതുകൊണ്ടും തീർന്നില്ല. മഹാന്മാരോട് സമ്മതം ചോദിച്ച് അവരുടെ സമ്മതം വാങ്ങി ഉണ്ടാക്കിയ സംഘടനയാണ് സമസ്ത എന്നാണ് അതിനെ സംബന്ധിച്ച് ഔദ്യോഗികമായി ഇവർ നൽകാറുള്ള വിശദീകരണം. ജിഫ്രി മുത്തുക്കോയ തങ്ങൾ തന്നെ പറയുന്നത് നിങ്ങൾ കേട്ടു നോക്കൂ.
എന്നതുപോലെ തന്നെ ഒരു സ്ഥാ- സംഘടന രൂപീകരിക്കപ്പെടുമ്പോൾ ആ സംഘടന നമ്മൾ ദീനിയായ സംഘടനയാവുമ്പോൾ അത് നമ്മൾക്ക് മുൻഗാമികളാവുന്ന ഉലായിക്കല്ല ദീനാഹുല്ലാ ഫബി ഉദാഹു മുക്തദി, അവർ സ്വീകരിച്ച മാർഗങ്ങളാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. അപ്പോൾ നമ്മളതിൽ ഇസ്തിഖാറത്ത് ചെയ്യണം, മഹാന്മാരോട് ചോദിക്കണം, എന്നിട്ടൊക്കെ അത് ഇവിടെ സ്ഥാ- അങ്ങനെ സംഘടന സ്ഥാപിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ സ്ഥാപിച്ചതായ സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്ത്.
അപ്പോൾ മഹാന്മാരുടെ സമ്മതം വാങ്ങി ഉണ്ടാക്കിയ സംഘടന. മാത്രവുമല്ല, സമസ്തയെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് തന്നെ മഹാന്മാരാണ്. മഹാന്മാരുടെ നിയന്ത്രണത്തിലാണ് സമസ്ത എന്ന് പറയുന്ന ബോഡി. അതും ജിഫ്രി മുത്തുക്കോയ തങ്ങൾ തന്നെ പറയുന്നുണ്ട്. ആ ഭാഗവും കൂടെ നിങ്ങളൊന്ന് കേൾക്കൂ.
ആരൊക്കെ പരിഹസിക്കുന്നുണ്ടെങ്കിലും മഹാന്മാരുടെ നിഴലിലാണിതെന്ന് പറയുമ്പോൾ ഇതിനെ നിഴലിൽ നിൽക്കണമെന്ന് ചോദിക്കുന്നുണ്ട് ചിലർ. അത് മഹാന്മാരുടെ ആ നിഴലിൻ്റെ പവർ അറിയാത്തത് കൊണ്ടിട്ടാണ്, മഹാന്മാരുടെ മദത് കൊണ്ടിട്ടാണ് ഈ സംഘടന പോകുന്നത്. മഹാന്മാരുടെ ഉപദേശ നിർദ്ദേശങ്ങളനുസരിച്ചാണ് ഈ സംഘടന പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ തലപ്പത്ത് ആര് ഇതിനെ നയിച്ചാലും ഇതിന് പ്രത്യേകമാവുന്നതായ ഒരു കടിഞ്ഞാൻ മഹാന്മാരാവുന്ന ഇതിനെ സ്ഥാപിച്ചതായ മഹത്തുക്കളാവുന്ന വരക്കൽ മുല്ലക്കോയ തങ്ങളുടെയും മഹാനാവുന്നതായ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ അടക്കമുള്ള സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് നേതൃത്വം നൽകിയ മഹാന്മാരുടെ കയ്യിൽ, അവരുടെ കയ്യിലാണ് ഇതിൻ്റെ യഥാർത്ഥ കടിഞ്ഞാനുള്ളത്. അത് നമ്മൾ മനസ്സിലാക്കണം.
ഇത്രയും പ്രത്യേകതകളുള്ള ഒരു നിലക്കും സമസ്തയെ ആർക്കും ഭിന്നിപ്പിക്കാൻ പറ്റില്ല എന്ന് തന്നെ ഇവർ മറ്റൊരിടത്ത് എഴുതിയിട്ടുണ്ട്. ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുവാദം, മഹാന്മാരുടെ അനുവാദം, മഹാന്മാരുടെ നിരന്തരമായ ഇടപെടലുകൾ, അവരുടെ നിയന്ത്രണങ്ങൾ, ഇതിലൊക്കെ നിലകൊള്ളുന്ന ഒരു സംഘടനയിൽ കഴിഞ്ഞ ദിവസം ഉണ്ടായ സംഭവവികാസങ്ങൾ എന്താണ്? ആ മുശാവറ യോഗത്തിൽ പങ്കെടുത്ത ഒരു മുശാവറ അംഗം തന്നെ, ബഹാഉദ്ദീൻ നദവി തന്നെ ആ സംഗതി പറയുന്നുണ്ട്. നിങ്ങൾ ആ വോയിസ് ആദ്യം ഒന്ന് കേൾക്കുക. കുറച്ച് അല്പം ദീർഘമായ വോയിസാണ്. എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള വിഷയങ്ങളിലേക്ക് വരാം. നമുക്ക് ബഹാഉദ്ദീൻ നദവിയുടെ വോയിസിലേക്ക് പോകാം.
സംഗതി സംഭവിച്ചത് മുശാവറയിൽ ഇന്ന് ആദ്യം ഒരു ആമുഖ ഭാഷണം നടത്തി.
ആ ആ ആ.
പൊതു വിഷയങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമ്മളൊക്കെ പണ്ഡിതന്മാരാണ്, നമ്മൾ മാതൃകയാണ് സമുദായത്തിന്, സമുദായത്തിലെ തെറ്റിദ്ധാരണകളൊക്കെ തിരുത്തണം എന്നുള്ള വിഷയങ്ങളൊക്കെ ഊന്നിക്കൊണ്ടുള്ള ഒരു ആമുഖ ഭാഷണം.
ഉം. ഉം, ഉം.
ആ ആമുഖ ഭാഷണത്തിന്റെ അവസാന ഭാഗത്ത് തങ്ങൾ പറഞ്ഞ് ഉമ്മർ ഫൈസിയെ പറ്റിയുള്ള ചില പരാതികളും ചർച്ചകളൊക്കെ ഒന്ന് വരും.
ഉം, ഉം.
അപ്പൊ ആ സമയത്ത് ഉമ്മർ ഫൈസി ഒന്ന് മാറി ഇരിക്കണം, മൂപ്പരെ പറ്റി ചർച്ച ചെയ്യുമ്പോൾ മൂപ്പരെ അഭാവമുള്ള വേണ്ടത് നല്ലത് എന്ന് പറഞ്ഞാൽ പത്തിരുപത് മിനിറ്റുള്ള സംസാരം തങ്ങൾ അവസാനിപ്പിച്ചു.
ഉം, ഉം. ഉം, ഉം, ഉം. ഉം.
അങ്ങനെ യോഗം സാധാരണ നടപടികളുമായി മുന്നോട്ട് പോയി.
ഉം.
ഏകദേശം ഒരു ഒന്നര മണിക്കൂർ കഴിഞ്ഞ ശേഷം പിന്നെ ഞാനാണ് ചോദിച്ചത്, സമസ്തയുടെ കീഴ്ഘടകങ്ങളുടെ നേതാക്കന്മാരിൽ ഇരുപത്തഞ്ചാൾ സൈൻ ചെയ്തൊരു ഹർജി വന്നിട്ടുണ്ട്, അത് ചർച്ചക്കെടുക്കണില്ല എന്ന് ചോദിച്ചു.
ഉം. അതെ. ഉം. ഉം.
അപ്പോൾ നേതാക്കന്മാർക്കൊക്കെ അറിയാം, എല്ലാവർക്കും അവരുടെ കോപ്പി അവർ കൊടുത്തിരുന്നു, ഈ ഒപ്പിട്ട ആൾക്കാർ, സംഘടനയുടെ നമ്മുടെ തൊട്ടടുത്തുള്ള ആൾക്കാരെ, കീഴ്ഘടകങ്ങളുടെ.
ഉം. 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 ഉം.
ആ അപ്പോൾ അത് എടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അങ്ങനെ മാനേജർ അത് എടുത്തു. മാനേജർ അത് വായിക്കലും അവതരിപ്പിക്കലൊക്കെ.
ഉം. ഉം.
അപ്പോൾ അതിലാദ്യം ഇരുപത്തഞ്ചാൾ ഒപ്പിട്ട ഒരു ആറ് പേജിലുള്ള ഒരു ആർട്ടിക്കിളാണ് ഒരു ഒരു പിന്നെ ഹർജിയാണ്.
ഉം. ഉം.
അത് വായിച്ചു കഴിഞ്ഞ ശേഷം പിന്നെ സമാനമായ കുറച്ച് പിന്നെ കടലാസുകൾ വേറെ ഉണ്ടായിരുന്നു, കീഴ്ഘടകങ്ങളുടെയും സമസ്ത പ്രവർത്തകന്മാരുടെയും ഒക്കെ ഭാഗത്തു നിന്നുള്ള കത്തുകൾ.
ഉം. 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 ഉം.
അത് സമാന വിഷയങ്ങളായതുകൊണ്ട് ഇതിൻ്റെ കൂടെ വായിച്ചു.
ഉം.
എന്നിട്ട് പിന്നെ വിഷയത്തിലേക്ക് കടക്കുകയാണ്.
ആ ആ.
വിഷയത്തിലേക്ക് കടക്കുന്ന ആ സമയത്തും തങ്ങൾ പറഞ്ഞു, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ പിന്നെ ഉമ്മർ ഫൈസി ഒന്ന് മാറിയിരിക്കണം, ഉമ്മർ ഫൈസിനെ പറ്റിയുള്ള വിഷയങ്ങളാണ് ചർച്ചയ്ക്ക് വരാൻ പോണത്.
ഉം. ഉം. ഉം.
അപ്പം ഉമ്മർ ഫൈസി പറഞ്ഞു, ഞാൻ മാറിയിരിക്കൂല, മാറിയിരിക്കേണ്ടതില്ല, നിങ്ങൾ ചർച്ച ചെയ്തോളൂ, ഞാൻ അതിനെതിരൊന്നും പറയുന്നില്ല,
ഉം. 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 ഉം.
പിന്നെ മാറിയിരിക്കണം എന്നില്ല, നിർബന്ധമൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോഴാണ് ഞാൻ പറഞ്ഞത്, പ്രസിഡന്റ് പറഞ്ഞ സ്ഥിതിക്ക് നിങ്ങൾ മാറിയിരിക്കുകയാണ് വേണ്ടത് എന്നല്ല, ഞാൻ ആ വിഷയം പറയല്ല ചെയ്തിട്ടുള്ളത്.
ഉം. ആ ആ ആ. ഉം. ഉം.
ഞാൻ സപ്പോർട്ട് ചെയ്ത് പ്രസിഡന്റിന് മുമ്പ് മാറിയിരിക്കണില്ല എന്ന് പറഞ്ഞപ്പോൾ അതാ
ആ, അപ്പോൾ നിങ്ങളടക്കമുള്ള കുറേ കള്ളന്മാരെന്നുള്ള രൂപത്തിൽ എന്തോ ഒരു വാക്യം മൂപ്പര് പ്രയോഗിക്കുകയും ചെയ്തു എന്നുള്ള.
ആ അപ്പോൾ പിന്നെ മൂപ്പര് വിഷയം തുടങ്ങുന്നതിൻ്റെ ഒരു മുന്നോടിയായിട്ട് ഞാൻ പറഞ്ഞ പോലെ എടവണ്ണപ്പാറയിൽ പ്രസംഗിച്ചപ്പോൾ പിന്നെ ചില ലക്ഷണങ്ങളൊക്കെ പറഞ്ഞിട്ട് ഖാദി ഫൗണ്ടേഷനെ വിമർശിച്ചു, തങ്ങളെ വിമർശിച്ചു എന്നാണ് ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്.
ഉം. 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 ഉം.
അത് നാല് കാലം മേൽ നടക്കും, പിന്നിൽ മുകൾക്ക് വളഞ്ഞ വാലുണ്ടാവും, ഇടയ്ക്ക് കുരക്കും, പിന്നെ നായെന്ന് പറയേണ്ടതില്ലല്ലോ.
ഉം.
പക്ഷെ ആളുകളൊക്കെ അത് മനസ്സിലാക്കി കഴിഞ്ഞു.
ഉം. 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 ഉം.
ആ ശൈലി ഖുർആനിലുണ്ട് പല സ്ഥലത്തും.
ഉം. ഉം. ഉം.
ആളെ പേര് പറയാതെ ലക്ഷണങ്ങൾ പറയാ, എന്നിട്ട് ഖുർആൻ വ്യാഖ്യാതാക്കളൊക്കെ പറയുന്നത് അത് ഇന്ന ആളെ പറ്റിയാണെന്ന് പറയുന്നുണ്ട്.
ഉം. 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 ഉം.
എന്നതുപോലെ നിങ്ങൾ പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പിന്നെ തങ്ങളെയാണ് ജനങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്.
ഉം. ഉം.
അതെങ്ങനെ നിങ്ങളെ മനസ്സിലാക്കാൻ, നിങ്ങൾ കള്ളന്മാരാണ്, നിങ്ങളാണ് പിന്നെ കള്ളന്മാരെ ഇത് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്, പ്രചരിപ്പിച്ചുകൊണ്ട് നടക്കുന്നതെന്ന് പറഞ്ഞു മൂപ്പര്.
ഉം. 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 ഉം.
ഉം.
അപ്പോ സമസ്തയിലെ മുശാവറ അംഗങ്ങളുടെ ഇടയിൽ ഇതൊരു വലിയ വിഷയമായി.
അല്ല, അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങളത് എന്തിനാണ് ഞാൻ കട്ടെടുത്തതെന്ന് കള്ളന്മാര് പറഞ്ഞപ്പോ.
ആ ആ ആ ആ ആ.
അപ്പൊ അയാൾ വിശദീകരിച്ച്, കള്ളന്മാരാണോ കട്ടെടുക്കാനല്ല ഞാൻ ഉദ്ദേശിച്ചത്, കള്ളം പറയുന്നവരാണെന്നാണ്.
ആ ആ ആ ആ.
അപ്പൊ തങ്ങൾ പറഞ്ഞു, ഈ ഇരിക്കുന്ന ആൾക്കാരൊക്കെ കള്ളന്മാരെന്ന് പറഞ്ഞാൽ ഞാനും അതിൽ പെട്ടല്ലോ, അതുകൊണ്ട് ഞാൻ ഇവിടെ ഇനി ഇവിടെ ഇരിക്കുന്നത് ശരിയല്ല, ഞാൻ പോവുകയാണ് പറഞ്ഞു.
ആ ആ. അങ്ങനെ ജിഫ്രി തങ്ങള് മുശാവറയിൽ നിന്ന് ഇറങ്ങി വന്നു അല്ലേ?
അതെ, അങ്ങനെ മുശാവറയിൽ നിന്ന് ഇറങ്ങി. അതാണ് സംഭവിച്ചിട്ടുള്ളത്.
ഓക്കെ.
കേട്ടില്ലേ സുഹൃത്തുക്കളെ, മുശാവറ യോഗത്തിൽ പങ്കെടുത്ത ഒരാൾ പറയുന്നതാണ്. വളരെ കൃത്യമായ നിലക്ക് അദ്ദേഹത്തിൻ്റെ അനുഭവം അദ്ദേഹം പറയാണ്, പ്രസിഡന്റിനെ ആ യോഗത്തിൽ ധിക്കരിച്ചിട്ടുണ്ട്, മാത്രമല്ല അതിൽ കള്ളപ്രയോഗം നടത്തിയിട്ടുണ്ട്, കള്ളന്മാർ എന്ന് വിളിച്ചിട്ടുണ്ട്. അതിൻ്റെ പേരിൽ പ്രസിഡന്റ് യോഗം വിട്ട് യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ട് എന്ന് മാത്രമല്ല, ആ യോഗത്തിൽ മുശാവറ യോഗത്തിൽ പങ്കെടുത്ത മുശാവറ അംഗങ്ങളുടെ സംസ്കാരവും അദ്ദേഹം പറയുന്നുണ്ട്. ചില അംഗങ്ങളുടെ പദപ്രയോഗങ്ങളും അവരുടെ സംസ്കാരവുമൊക്കെ നമ്മൾ ഓർമ്മ വേണം. നാൽപ്പത് ഔലിയാക്കളുടെ ബോഡിയാണിത്. അള്ളാൻ റസൂൽ അനുവാദം കൊടുത്തതാണ്, മഹാന്മാരുടെ സമ്മതപ്രകാരം ഉണ്ടാക്കിയതാണ്. ഓരോ കാലഘട്ടത്തിലെയും നാൽപ്പത് ഔലിയാക്കളാണ്, അവരുടെയൊക്കെ യോഗ്യതയാണ് ബഹാഉദ്ദീൻ നദവി അദ്ദേഹത്തിൻ്റെ നേരിട്ടുള്ള അനുഭവത്തിലൂടെ ഇവിടെ പറഞ്ഞത്. ഞാൻ ചോദിക്കട്ടെ, എനിക്ക് ചോദിക്കാനുള്ളത് അതാണ്. എൻ്റെ ഒന്നാമത്തെ ചോദ്യം, ഈ സമസ്തയുമായി ബന്ധപ്പെട്ട ആളുകളോട് എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങളുടെ ഉസൂൽ എന്താണ്? ഇസ്തിഗാസയാണ് അല്ലേ? അള്ളാഹു അല്ലാത്തവരോട് വിളിച്ച് പ്രാർത്ഥിക്കാൻ, സഹായം തേടാൻ വേണ്ടി ഉണ്ടാക്കിയ പ്രസ്ഥാനമാണ് സമസ്ത അല്ലേ? അതല്ലേ യാഥാർത്ഥ്യം? എങ്കിൽ ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങൾ പറയുന്നല്ലോ മഹാന്മാരുടെ നിയന്ത്രണത്തിലുള്ള സംഘടനയാണ് നിങ്ങളുടെ സംഘടന, അവരുടെ ഒരു തദ്ബീർ നിയന്ത്രണമുണ്ട് എന്ന്. മഹാന്മാരെ എല്ലാ കാലഘട്ടത്തിലും എല്ലാ വിഷയങ്ങളിലും ഇടപെടും, നേരിട്ടും ഇടപെടും എന്നാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്. എന്തുകൊണ്ട് നിങ്ങളുടെ സംഘടനയിൽ കുറച്ചു കാലമായി, ഇന്നലെ വരെ അടക്കം, കഴിഞ്ഞ ദിവസം വരെ അടക്കം നിങ്ങളുടെ ഈ സമസ്തയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ, അതേപോലെ ഇന്നലെ യോഗത്തിലുണ്ടായ പ്രശ്നം, ഇതിലൊന്നും നിങ്ങൾ ഈ പറയുന്ന മഹാന്മാര് ഇടപെടുന്നില്ല, അവർ മധ്യസ്ഥത വഹിക്കുന്നില്ല. സി എം മടവൂര് എന്തുകൊണ്ട് നിയന്ത്രിക്കുന്നില്ല? അതേപോലെ തന്നെ നിങ്ങൾ ഈ പറഞ്ഞ നിങ്ങളുടെ ഈ മഹാന്മാര് എന്തുകൊണ്ടതിൽ മധ്യസ്ഥത വഹിച്ച് നിങ്ങൾക്കൊരു തീരുമാനമുണ്ടാക്കുന്നില്ല? നിങ്ങൾ എന്തുകൊണ്ട് അവരോട് മദത് ചോദിക്കുന്നില്ല? നിങ്ങൾ എന്തുകൊണ്ട് അവരോട് ഇസ്തിഗാസ ചോദിക്കുന്നില്ല, തേടുന്നില്ല? എന്നിട്ട് അവരെ എന്തുകൊണ്ട് ഇടപെടിക്കുന്നില്ല? നിങ്ങളുടെ മുശാവറ യോഗങ്ങളിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉണ്ടാകുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നല്ലോ, അങ്ങനെ നിങ്ങൾ പറയുന്നല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പ്രാർത്ഥിച്ചപ്പോൾ ആമീൻ പറഞ്ഞു എന്ന് വരെ നിങ്ങൾ പറഞ്ഞിട്ട് എന്തുകൊണ്ട് അള്ളാഹുവിൻ്റെ പ്രവാചകൻ നിങ്ങളുടെ ഈ സംഘടനാപരമായ വിഷയത്തിൽ ഇടപെട്ട് നിങ്ങൾ ഈ പറയുന്ന ഈ മഹത്വമുള്ള സംഘടനയെ അഭിപ്രായ വ്യത്യാസത്തിൽ നിന്ന് രക്ഷിച്ച് ഒരു അന്തിമമായ തീരുമാനം പറഞ്ഞ് നിങ്ങൾക്കിടയിലുള്ള അഭിപ്രായ വ്യത്യാസം തീർക്കുന്നില്ല? അതാണ് ഞങ്ങൾക്ക് ഒന്നാമതായി ചോദിക്കാനുള്ളത്. അതാണ് ഞാൻ പറഞ്ഞത്, ആശയപരമായി ഈ വിഷയത്തെ നമുക്ക് നോക്കിക്കാണേണ്ടതുണ്ട് എന്ന്. അതിന് കൃത്യമായൊരു മറുപടി ഇതുമായി ബന്ധപ്പെട്ട ആളുകളുടെ ഭാഗത്ത് നിന്നുണ്ടാകണം. രണ്ടാമതായി പറയാനുള്ളത്, നിങ്ങളെ സംഘടനയിലുണ്ടായ ഈ സംഭവ വികാസങ്ങൾ, അതിനെ സംബന്ധിച്ച് നിങ്ങൾ തന്നെ നൽകുന്ന വിശദീകരണങ്ങൾ വൈരുദ്ധ്യാധിഷ്ഠിതമാണ് അല്ലേ? നിങ്ങളിൽ പലരും പറയുന്നത് പല രൂപത്തിലാണ്. ആ യോഗത്തിൽ പങ്കെടുത്ത ഉമർ ഫൈസി മുക്കം എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന വളരെ ചൂടുപിടിച്ച ചർച്ചയാണ് നടക്കുന്നത്. അഭിപ്രായ വ്യത്യാസം തന്നെ അദ്ദേഹത്തിൽ കേന്ദ്രീകൃതമാണ്. അദ്ദേഹം ഈ മീറ്റിങ്ങിന് ശേഷം, യോഗത്തിന് ശേഷം അദ്ദേഹം നടത്തിയ പ്രഭാഷണത്തിൽ അദ്ദേഹം പറയുന്നത്, അങ്ങനെ ഒരു സംഭവവും ഉണ്ടായിട്ടില്ല, ഒന്നും ആ യോഗത്തിൽ ഉണ്ടായിട്ടേ ഇല്ല, സ്വലാത്ത് ചൊല്ലി പിരിയുകയാണ് ഉണ്ടായത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെയാണ്, നിങ്ങൾക്കത് കേൾക്കാം.
സമസ്ത മുശാവറയിൽ ഈ കാര്യങ്ങൾ മൂന്നെണ്ണം തീരുമാനിച്ചു. കാര്യമായ മൂന്നാല് കാര്യങ്ങൾ തീരുമാനിച്ചു. അതിൻ്റെ പത്രസമ്മേളനവും മാധ്യമങ്ങളൊക്കെ അതിൻ്റെ പ്രസിഡന്റ് റഈസുൽ മുഹക്കി അല്ല സയ്യിദുൽ സയ്യിദുൽ ഉലമ അത് വളരെ വിശദമായിട്ട് പറഞ്ഞതൊക്കെ നിങ്ങൾ വീഡിയോയിൽ കണ്ടു. എല്ലാം പറഞ്ഞു. പിന്നെ സമയം വൈകിയത് കൊണ്ടും വീണ്ടും കുറേ അജണ്ട ബാക്കിയുള്ളത് കൊണ്ടും അടുത്ത ദിവസം ഒരാഴ്ചക്കകോ അല്ലെ പത്ത് ദിവസത്തിനകോ നമ്മളെന്താക്കും, വീണ്ടും കൂടി ബാക്കിയുള്ളത് പരിഹരിക്കുമെന്ന് പറഞ്ഞ് സലാത്ത് ചൊല്ലി പിരിഞ്ഞതാ. അതൊക്കെ കഴിഞ്ഞ് പോയി അസറ അസറക്കരിക്കാൻ കയ്യെത്തിയപ്പോണ്ട് ഇത് കാണുന്നു. പള്ളി ചെന്ന് നോക്കുമ്പോൾ കുട്ടികൾ കാണിച്ചിരുന്ന ഇതാണ്. ഏത് അവിടെ കശപിച്ചുണ്ടാ എന്താ പൊട്ടി എന്താ പറഞ്ഞാല് പൊട്ടിത്തെറി പൊട്ടിത്തെറി എന്ന് പറഞ്ഞു. പൊട്ടിത്തെറി അവിടെ പടക്കം കൊണ്ടുവന്ന് പൊട്ടിച്ച മാതിരി ഉണ്ട് പറഞ്ഞിട്ടാല്. എന്താ ഒന്നും ഉണ്ടായില്ല, ഒന്നും ഉണ്ടായില്ല.
അവിടെ ഒന്നും ഉണ്ടായിട്ടില്ല, ഒരു പ്രശ്നവും അവിടെ ഉണ്ടായിട്ടില്ല, മറിച്ച് സ്വലാത്ത് ചൊല്ലി പിരിയുകയാണ് ഉണ്ടായത്. എന്നാൽ ബഹാഉദ്ദീൻ നദവി പറഞ്ഞതോ, പ്രസിഡന്റ് ഇറങ്ങിപ്പോയിട്ടുണ്ട്, ഇയാൾ തന്നെ കള്ളന്മാരെന്ന് വിളിച്ചിട്ടുണ്ട്, അതേപോലെ തന്നെ പ്രസിഡന്റിനെ ഇയാൾ ധിക്കരിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഏത് വിശ്വസിക്കണം? മാത്രമല്ല, അബ്ദുസമദ് പൂക്കോട്ടൂർ അദ്ദേഹം മീഡിയകൾക്ക് മുമ്പിൽ ഇതൊക്കെ സംഭവിച്ചു എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ആ വാർത്ത നിങ്ങൾക്കൊന്ന് കേൾക്കാം.
അതിലത് കള്ളന്മാർ എന്നൊരു പ്രയോഗം, പ്രത്യേകിച്ച് പണ്ഡിത സഭയാണ്, എല്ലാവരും വളരെ സ്വീകാര്യരായ അല്ലെങ്കിൽ ആരാധ്യരായ ആളുകളാണ്. അത്തരം പരാമർശം ഒഴിവാക്കേണ്ടതായിരുന്നില്ലേ?
തീർച്ചയായും അതാണല്ലോ ബഹുമാന്യനായ ജിഫ്രി തങ്ങളെ പ്രകോപിപ്പിച്ചത് എന്ന് മാധ്യമങ്ങൾ പറയുന്നത്. അദ്ദേഹം അതിൻ്റെ പേരിലാണ് എഴുന്നേറ്റ് പോയത്. ഞാനടക്കം കള്ളനാവുന്നൊരു അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത് എന്ന് അദ്ദേഹം പ്രതികരിച്ചു എന്നാണ് ഞാൻ കേട്ടത്. കേട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രതികരിക്കാൻ കഴിയില്ലെങ്കിലും ആ രീതിയിലാണ് എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. ഒരുപാട് ആളുകൾ ഒരേപോലെ പറയുമ്പോൾ അങ്ങനെ സംഭവിച്ചുണ്ടായിരിക്കും എന്നാണല്ലോ നമ്മൾ കരുതേണ്ടത്. മാത്രമല്ല, ബഹാദുദ്ദീൻ നദ്വിയുടേതായി ഒരു വോയിസ് പുറത്തു വന്നു.
അപ്പൊ പൂക്കോട്ടൂരിനെയും നിങ്ങൾ കേട്ടു അല്ലേ? അദ്ദേഹവും ഇത് സ്ഥിരീകരിക്കുകയാണ്, അദ്ദേഹവും കേട്ടത് ശരിയാണെന്ന് മനസ്സിലാക്കുകയാണ്. നോക്കൂ, നിങ്ങൾ ആരെയാണ് വിശ്വസിക്കേണ്ടത്? മാത്രമല്ല, നിങ്ങളുടെ സുപ്രഭാതം പത്രം, സുപ്രഭാതം പത്രം പറഞ്ഞതെന്താണ്? ഫൈസിയോട് പുറത്തു പോകാൻ പറഞ്ഞിട്ടില്ല, തങ്ങൾ യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടില്ല എന്ന് നിങ്ങളുടെ സുപ്രഭാതം പത്രം. ഇതൊക്കെ പോകട്ടെ, ഉമർ ഫൈസി അങ്ങനെ പലതും പറയാറുണ്ട്. അദ്ദേഹത്തിന് വായക്ക് തോന്നുന്നത് കോതക്ക് പാട്ട് എന്ന് നമ്മൾ സാധാരണ പറയുന്നത് പോലെയാണ് പല കാര്യങ്ങളും പറയാറുണ്ട്. അദ്ദേഹം അങ്ങനെ ന്യായീകരിക്കും എന്നുള്ള കാര്യം അറിയാം. സുപ്രഭാതം പത്രം പിന്നെ കൊടുക്കുന്ന വാർത്തകളുടെ അവസ്ഥയൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. ഇങ്ങനെയൊക്കെയാണ് ബഹാഉദ്ദീൻ നദ്വി അവിടെ നടന്ന സംഗതി പറയുകയും ചെയ്തു. വൈരുദ്ധ്യങ്ങൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ. നിങ്ങൾ നിങ്ങളുടെ സംഘടനയുടെ ലെറ്റർ പേഡിൽ ഈ വാർത്തകളെയൊക്കെ നിഷേധിച്ച് നിങ്ങൾ കുറിപ്പിറക്കിയില്ലേ?
അതാണ് ഏറെ സങ്കടകരമായൊരു വസ്തുത. നിങ്ങളിങ്ങനെയൊക്കെ പറഞ്ഞു അള്ളാഹു റസൂലിൻ്റെ അനുവാദത്തോടെ മഹാന്മാരുടെ സമ്മതപ്രകാരം മഹാന്മാരെ നിയന്ത്രിക്കുന്ന പാർട്ടി പ്രസ്ഥാനം എന്നൊക്കെ പറഞ്ഞിട്ട് ആ പ്രസ്ഥാനം യാതൊരു ഉളുപ്പുമില്ലാതെ ഇതൊക്കെ അവിടെ സംഭവിച്ചിട്ടും നിങ്ങൾ ലെറ്റർ ഹെഡിൽ അതിനെ നിഷേധിച്ച് വാർത്തയിറക്കിയില്ലേ? ഞാൻ ചോദിക്കട്ടെ നിങ്ങളോട്, ഏറ്റവും മിനിമം നിങ്ങളുടെ ആ മുശാവറ യോഗത്തിൽ പങ്കെടുത്ത നാൽപ്പത് വലിയ എല്ലാം തികഞ്ഞ ആലിമ്യങ്ങളില്ലേ, അവർക്കെന്നെ ബോധ്യല്ലേ ഈ സംഘടനയുടെ ലെറ്റർ പേഡിൽ ഇതിനെ നിഷേധിച്ചു കൊണ്ടുവന്ന വാർത്ത ശുദ്ധ കളവാണ് എന്ന്? അപ്പോൾ നിങ്ങൾക്ക് കളവ് പറയാൻ യാതൊരു ലജ്ജയുമില്ല അല്ലേ? യാതൊരു ഉളുപ്പുമില്ലാതെ നിങ്ങൾ ഈ പ്രത്യേകതകളൊക്കെ അവകാശപ്പെടുന്ന പ്രസ്ഥാനം അതിൻ്റെ ഔദ്യോഗികമായ ലെറ്റർ ഹെഡിൽ ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടി കളവെഴുതി പ്രചരിപ്പിക്കുകയാണ്. ഏതാണ് ജനങ്ങൾ വിശ്വസിക്കേണ്ടത്? ഒരു കാര്യം ഉറപ്പാണ്, ഈ പറഞ്ഞതെല്ലാം അവിടെ നടന്നിട്ടില്ല, കളവതിലുണ്ട് എന്ന കാര്യം ഉറപ്പാണ്. ഇതെല്ലാം സത്യമാണെന്ന് ഒരിക്കലും വരില്ലല്ലോ, എല്ലാം വൈരുദ്ധ്യമാണ്. അപ്പൊ കളവുണ്ട്. നിങ്ങൾ ഈ അപ്രമാദിത്വം കൽപ്പിക്കുന്ന നാൽപ്പത് മുശാവറ അംഗങ്ങൾ കളവ് പറഞ്ഞിട്ടുണ്ട് അല്ലേ? നിങ്ങൾ കളവ് പ്രച പ്രചരിപ്പിച്ചിട്ടുണ്ട്. ഞാൻ ചോദിക്കട്ടെ, നിഷ്പക്ഷമായ ചോദ്യമാണ്, നിങ്ങളെ വിമർശിക്കാനല്ല. ഒരു സംഘടനക്കിടയിലുണ്ടായ അഭിപ്രായ വ്യത്യാസം ആഘോഷിക്കുകയല്ല, അതിൽ താല്പര്യമില്ല. ഇങ്ങനെയുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഏത് സംഘടനകളിലുണ്ടായാലും അതൊക്കെ ആത്യന്തികമായി ഉമ്മത്തിന് ഡാമേജ് ഉണ്ടാക്കുന്ന കാര്യമാണെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഞാൻ വല്ലാഹി സത്യസന്ധമായി പറയുന്നു, സംഘടനകൾക്കിടയിലുള്ള അഭിപ്രായ വ്യത്യാസത്തിൽ സന്തോഷിക്കുന്ന ഒരാളല്ല ഞാൻ. മറിച്ച് ഓരോരുത്തരും അവരുടെ ആശയപ്രചരണം നടത്തട്ടെ, ആശയപരമായി നമ്മൾ നേരിടും, അത്രയേ ഉള്ളൂ. എന്നാൽ നിങ്ങൾ നോക്കൂ, ഇവിടെയുണ്ടായ ഈ കളവുകൾ, നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ എങ്ങനെ ജനങ്ങൾ മുഖവിലക്കെടുക്കും? നിങ്ങൾ പറയുന്ന ദീന് എങ്ങനെ അത് സത്യസന്ധമായി ജനങ്ങൾ വിശ്വസിക്കും? എങ്ങനെ ജനങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയും? ലെറ്റർ ഹെഡിൽ നിങ്ങൾ ഇതിനൊക്കെ നിഷേധിച്ച് പറയുന്നു, മുശാവറ അംഗങ്ങൾ അത് സ്ഥിരീകരിക്കുന്നു. കളവാണ് എന്ന കാര്യത്തിൽ ഒരു സംശയമില്ലല്ലോ. നിങ്ങൾക്ക് ദീന് പറയാൻ ധാർമ്മികമായി അവകാശമുണ്ടോ? നിങ്ങൾക്കതിന് സാധ്യമാണോ? അതുകൊണ്ട് എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്, ഇതിൻ്റെയൊക്കെ പിന്നാലെ അന്ധമായി നടക്കുന്ന സാധാരണക്കാരുണ്ട്, അവരോടാ പറയാനുള്ളത്, അവർ കൂടുതൽ ചിന്തിക്കണം, കൂടുതൽ പഠിക്കണം. ഇവരൊക്കെ പറയുന്ന കാര്യങ്ങൾ അന്ധമായി അങ്ങ് ഫോളോ ചെയ്യരുത്. നാളെ പരലോകത്തെ ബാധിക്കുന്ന വിഷയമാണ്. കളവ് പറയാൻ ഒരു ഉളുപ്പുമില്ലാതെ പരസ്പര വൈരുദ്ധ്യാധിഷ്ഠിതമായ കാര്യങ്ങൾ പറഞ്ഞ് പലരെയും പഴിചാരുകയാണ് ഇവരിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ അവകാശപ്പെടുന്ന അപ്രമാദിത്വങ്ങളൊക്കെ ഇവിടെ തകർന്നു വീഴുന്നതാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് ഇത്തരം വിഷയങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഇതിൽ നിന്നൊക്കെ ചിന്തിക്കാനും യാഥാർത്ഥ്യങ്ങൾ ഉൾക്കൊള്ളാനും പാഠം ഉൾക്കൊള്ളാനും നമുക്ക് സാധിക്കണം. അതല്ലാതെ അന്ധമായി ഇത്തരം സംഗതികളിങ്ങനെ ഫോളോ ചെയ്ത് പോവുകയല്ല ചിന്തിക്കുന്നൊരു സമൂഹം ചെയ്യേണ്ടത് എന്നുകൂടെ ഓർമ്മപ്പെടുത്തുന്നു. സത്യം സത്യമായി മനസ്സിലാക്കാൻ അള്ളാഹു എല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.